പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വാൽമീകി രാമായണം തത്വവിചാരത്തിലൂടെയുള്ള യാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. രാമന്റെ ജീവിതം, അതാണ് രാമന്റെ സന്ദേശം. മന്ഥര എങ്ങനെയാണ് കൗസല്യയുടെ മനസ്സിലേക്ക്, ക്ഷമിക്കണം, കൈകേയിയുടെ മനസ്സിലേക്ക് മാരകമായ വിഷത്തെ കൊണ്ടുചെന്ന് നിറച്ചത് എന്ന് നാം മനസ്സിലാക്കി. നാളെ രാമന്റെ പട്ടാഭിഷേകം. പട്ടാഭിഷേകത്തിന് ഒരുങ്ങുമ്പോൾ ദശരഥ മഹാരാജാവിന് രണ്ടബദ്ധങ്ങളാണ് പറ്റിയത്. ഒന്ന്, ഭരതൻ നാട്ടിലില്ലാത്ത സമയം പട്ടാഭിഷേകത്തിനു വേണ്ടി തെരഞ്ഞെടുത്തു. രണ്ട്, കൈകേയിയുടെ അച്ഛനെ പട്ടാഭിഷേകത്തിന് വിളിക്കാൻ മറന്നുപോയി. ഇത് രണ്ടും ഗുരുതരമായ ഭവിഷ്യത്താണ്. കാരണം ഭരതൻ അവിടെ ഉണ്ടായിരുന്നു എങ്കിൽ, അല്ലെങ്കിൽ കൈകേയിയുടെ അച്ഛൻ അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ, കേകയ രാജാവ് അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ രാമൻ കാട്ടിലേക്ക് പോകേണ്ടി വരുമായിരുന്നില്ല. നമ്മൾ എന്തൊരു കാര്യം നിശ്ചയിക്കുമ്പോഴും തിടുക്കത്തിലെടുക്കുന്ന തീരുമാനങ്ങൾ പലതും തെറ്റായി പോകുന്നു, അല്ലെങ്കിൽ അബദ്ധങ്ങൾ നിറഞ്ഞു പോകുന്നു. രാജാവിന് ഭരതൻ നാട്ടിലൊരു സമയത്ത് പട്ടാഭിഷേകം നിശ്ചയിച്ചാൽ മതിയായിരുന്നു. എന്നാൽ തൻ്റെ മകൻ എത്രയും പെട്ടെന്ന് രാജാവായി കാണണമെന്ന് ആഗ്രഹിച്ചു. ഭരതനോ ശത്രുഘ്നനോ ആരും അതിനെതിർ നിൽക്കില്ലെന്നും പൂർണ്ണമായിട്ടും രാജാവിന് അറിയാം. എങ്കിൽ കൂടിയും അനുജന്റെ സാന്നിധ്യത്തിൽ പട്ടാഭിഷേകം നടക്കണം നടക്കണം അതിന് അനുജനിവിടെ ഉണ്ടാകണം എന്ന് രാജാവിന് ചിന്തിക്കാമായിരുന്നു. ആ ചിന്തയിലേക്ക് രാജാവിന്റെ മനസ്സ് പോയില്ല. അതൊത്തിരി അബദ്ധങ്ങളെ ഉണ്ടാക്കി. രണ്ടാമത്തേത്, കൈകേയി രാജാവിനോട് ആവശ്യപ്പെട്ടത് ഈ വരത്തിനു വേണ്ടി. രാജാവിന് വരം കൊടുക്കേണ്ടി വന്നു, വാക്കു പാലിക്കേണ്ടി വന്നു. ഈ സമയത്ത് രാജാവ് പൊട്ടിപ്പൊട്ടി കരയുകയാണ് കൈകേയിക്ക് മുന്നിൽ. കൈകേയിയുടെ മനസ്സ് അലിയുന്നില്ല. കൈകേയിയോട് പറയുന്നു, എൻ്റെ മകനെ എന്തിനാണ് കാട്ടിൽ പറഞ്ഞയക്കുന്നത്, ഭരതൻ രാജാവാകട്ടെ എന്ന് പറഞ്ഞു നോക്കുന്നു. പക്ഷെ ഇതൊന്നും കൈകേയി മുഖവിലക്കെടുക്കുന്നില്ല. ഈ സമയത്താണ് തൻ്റെ അച്ഛനെ കാണാതെ രാമൻ കൈകേയി മാതാവിൻ്റെ അന്തഃപുരത്തിലേക്ക് വരുന്നത്. ഒരു രാത്രി ഇരുട്ടി വെളുത്തതിന് ശേഷമാണ് രാമൻ ദശരഥനെ കാണുന്നത്. കണ്ട മാത്രയിൽ രാമന്റെ ഹൃദയം കത്തിപ്പോയി. കാരണം ഒരു രാത്രി കൊണ്ട് തൻ്റെ പിതാവിത പടുവൃദ്ധനെ പോലെ ആയിരിക്കുന്നു.
എന്താണ് കാരണം? അച്ഛൻ എന്തു പറ്റി എന്ന് രാമൻ ചോദിച്ചതും രാമനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്, മോനെ രാമ എന്ന് നിലവിളിച്ചുകൊണ്ട്. ഈ സമയത്ത് കാര്യങ്ങൾ കൈകേയി പറയുന്നു. വൈകാരിക ഭാവത്തിൽ മനസ്സിനെ വല്ലാതെ ചാഞ്ചാടിച്ച ഒരു വ്യക്തി കൂടെയായിരുന്നു ദശരഥ മഹാരാജാവ്. നമ്മൾ പറയാറുണ്ട് പ്രായം രണ്ടാമത്തെ കുട്ടിക്കാലം എന്നാണ്. കുട്ടിക്കാലത്തിലുള്ള പല വാശികളും രണ്ടാമത്തെ കുട്ടിക്കാലത്തിലും അതേ രൂപത്തിൽ വരും. അതുകൊണ്ട് നമ്മുടെ വീട്ടിലൊക്കെ പ്രായമായ അച്ഛനോ അമ്മയോ മുത്തശ്ശനോ മുത്തശ്ശിയോ ഒക്കെ ഉണ്ടെങ്കിൽ ഇത് മനസ്സിലുണ്ടാവണം. രണ്ടാമത്തെ കുട്ടിക്കാലത്തിലേക്ക് അവർ പ്രവേശിച്ചിരിക്കുന്നു. അതുകൊണ്ട് കുട്ടികൾ കാണിക്കുന്ന സകല ചേഷ്ടകളും വാശികളുമെല്ലാം അവർ കാണിക്കാൻ സാധ്യതയുണ്ട്. കുട്ടികൾക്ക് ബുദ്ധി വളർച്ച എത്താത്തത് കൊണ്ട്, പ്രായമായ ആളുകൾ വളർന്ന് വളർന്ന് ബുദ്ധി പ്രവർത്തിക്കാത്തത് കൊണ്ട് വേണ്ടത്ര രീതിയിൽ. ഇവിടെ ദശരഥ മഹാരാജാവ് ബാലിശമായി കരയുകയാണ്. രാമൻ കാട്ടിൽ പറഞ്ഞയക്കണം, രാമനോട് പോകണം എന്ന് പറയുവാൻ അദ്ദേഹത്തിന് മനസ്സ് വരുന്നില്ല. അദ്ദേഹം രാമനോട് യുദ്ധം ചെയ്യുവാൻ പറയുകയാണ്. എന്നെ പിടിച്ചു കെട്ടിയിട്ട് നീ രാജ്യത്തിന്റെ പദവി ഏറ്റെടുക്കൂ രാമ. ഇവിടെയാണ് രാമന്റെ ധാർമ്മിക ബോധം. രാജാവായതിനു ശേഷമാണ് ഭരതൻ രാജ്യത്തിന് ചോദിക്കുന്നത് എങ്കിൽ ഒരു കാരണവശാലും അത് അംഗീകരിക്കപ്പെടില്ല. അച്ഛന്റെ വാക്ക് പാലിക്കാൻ രാമൻ കാട്ടിൽ പോവുകയുമില്ല. എന്തുകൊണ്ട്? ഒരു രാജാവിന്റെ കടമ വ്യക്തിബന്ധങ്ങൾക്ക് അതീതമാണ്. ഇത് പട്ടാഭിഷേകം നിശ്ചയിച്ചിട്ടേയുള്ളൂ, പട്ടാഭിഷേകം കഴിഞ്ഞിട്ടില്ല. അത് കഴിയുന്നതുവരെ രാമൻ രാജാവോ യുവരാജാവോ അല്ല. ആയതുകൊണ്ട് തന്നെ രാമന് പിതാവിനോടാണ് കൂടുതൽ ഉത്തരവാദിത്വമുള്ളത്. രാജാവിന് ഏറ്റവും ഉത്തരവാദിത്വമുള്ളത് രാഷ്ട്രത്തോടാണ്. രാഷ്ട്രത്തിന്റെ പൊതു താല്പര്യത്തിനനുസരിച്ച് മാത്രമേ രാജാവ് കടമയിൽ നിന്നും പിൻവലിയാൻ പാടുള്ളൂ. ദശരഥൻ രാജാവായിട്ട് രാമനെ അഭിഷേകം ചെയ്തതിന് ശേഷം ഈ വിഷയം വന്നാൽ രാമൻ കാട്ടിൽ പോകില്ല, രാജധർമ്മത്തിന്റെ മഹത്വത്തെ ഉയർത്തിപ്പിടിക്കുമായിരുന്നു. ഇങ്ങനെ രാമായണം ദൈനംദിന ജീവിതത്തിലെ അനേകം തത്വവിചാരങ്ങളാണ്. ഈ തത്വവിചാരങ്ങളെല്ലാം നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. രാമായണം വായിക്കുമ്പോൾ, രാമായണം അറിയുമ്പോൾ രാമായണത്തിലെ ഓരോ കഥാപാത്രങ്ങളും നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പലപ്പോഴായി മാറി മറഞ്ഞു വരുന്നവരാണ് എന്ന് മനസ്സിലാക്കുക. കൂടുതൽ തത്വവിചാരങ്ങളിലേക്ക് നമുക്ക് നാളെ സഞ്ചരിക്കാം. നന്ദി, നമസ്കാരം. ജയ് ശ്രീറാം.